സഹോദര, നിന്റെ ആ തുണി ഒരല്പം പൊക്കി കൊടുക്കണം. ഞെരിയാണി വരെ ആവാം, ഞെരിയാണിന്റെ താഴോട്ട് മുണ്ട് വരരുത്. ഒരല്പം അത് പൊക്കിയെടുക്ക്. എപ്പോഴാ അത് പറയണത്? എപ്പോഴെങ്കിലും ഒന്ന് ബോധം വരുന്നുണ്ട് പോകുന്നുണ്ട് അല്ലേ? ഈ സമയത്തായി പറയുന്നത് ഒപ്പിച്ചൊപ്പിച്ച് പറയാം. മാത്രമല്ല, തന്നെ ഒരുപാട് പറഞ്ഞു സുഖിപ്പിച്ചയാൾ ഉമർ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു, ഇതൊക്കെ അള്ളാഹു കബൂലാക്കിയിട്ട് വേണ്ടേ, കബൂലാക്കിയാലൊക്കെ രക്ഷപ്പെടും. ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പം, പക്ഷേ അത്രയും പറഞ്ഞു സുഖിപ്പിച്ച ഒരാള് വേണ്ടാത്തരം ചെയ്യുമ്പോൾ അത് മുഖത്ത് നോക്കി പറയാൻ ഒരു മടിയുമില്ല. നേരെ മറിച്ച് എനിക്കെന്തെങ്കിലും ഒരു 10 റുപ്യേന്റെ സഹായം ചെയ്തു, അല്ലെങ്കിൽ എന്നെപ്പറ്റി ഒരു നല്ല വാക്ക് പറഞ്ഞു, ആ ആചാര് ഒരു വേണ്ടാത്തരം ചെയ്യുകയാണെങ്കിൽ അത് പറയാനുള്ള വോയിസ് എന്നെ പോലെയുള്ളവർക്ക് ഇന്ന് നഷ്ടപ്പെട്ടു അല്ലേ? അത് പറയാൻ കഴിയുന്നില്ല. കാരണം ആചാര്യ ഇപ്പൊ എന്താ വിചാരിക്കുക, ആചാര്യം ഞാനുമായിട്ട് അങ്ങനെയാണല്ലോ, സംഗതി ആചാര്യയുടെ ഈ ലെവല് ശരിയല്ല, ഈ തുണി ഉടുക്കുന്നതിനെ കുറിച്ചൊന്ന് പറയേണ്ടതാണ്. പക്ഷെ പറഞ്ഞാൽ ആചാര്യം എന്താ വിചാരിക്കുക, അതൊരു പിണക്കത്തിന് കാരണമാവോ? പലപ്പോഴും അങ്ങനെയാണ്. ചിലർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഒരു വീട്ടിൽ പോയി ആ വീട്ടിലെ ബാത്റൂമിൽ കയറിയപ്പോ, എനിക്ക് വേണ്ടപ്പെട്ട വീടാണ്, ആ വീട്ടിലെ ബാത്റൂമിൽ കയറിയപ്പോ ചെരുപ്പില്ല. എന്താ ആചാര്യ ബാത്റൂമിൽ ഒരു ചെരുപ്പൊക്കെ വെച്ചൂടെ എന്ന് ഞാൻ ചോദിച്ചാൽ, ബാത്റൂമിൽ ചെരുപ്പ് വെക്കണമെന്നും അത് സുന്നത്താണെന്നും അങ്ങനെ കയറാവൂന്നും നിങ്ങളും അങ്ങനെ കയറാവൂന്നും നിങ്ങളെ ബെഡ്റൂമിന്റെ അകത്തെക്കാൾ ഉഷാറാണ് നിങ്ങളുടെ ബാത്റൂമിന്റെ അകം എന്ന് നിങ്ങൾ വാദിച്ചാലും ചെരുപ്പിടല് സുന്നത്താണ് എന്നൊക്കെ അയാളെ പഠിപ്പിച്ചു കൊടുക്കാൻ ആ ഒരൊറ്റ വാക്കുകൊണ്ട് കഴിയും. പക്ഷേ ബാത്റൂമിലേക്ക് ചെരുപ്പിട്ട് ചവിട്ടാത്ത ആളാണ് ഞാനെങ്കിൽ ഞാൻ വരെ അവിടെ പോയാൽ ചിലപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ ആചാര ചടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും ചെരുപ്പില്ലാതെയാണ് പോകും. ഇത് ഇസ്ലാമല്ല, ഇത് ഇസ്ലാമല്ല. ആരെയും നമ്മൾ സുഖിപ്പിക്കേണ്ടതില്ല, അമ്മായി പണിയെടുക്കണ്ട, അതല്ല ഇസ്ലാം. മറിച്ച് കണ്ട സത്യം ഏത് വമ്പനോടും തുറന്നു പറയാൻ കഴിയണം, അതാണ് ഇസ്ലാം. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ സുഖിപ്പിച്ചു, തന്നെപ്പറ്റി മദ്ഹ് പറഞ്ഞു, അതൊന്നും മൈൻഡാക്കണില്ല. അയാളെ വിളിച്ചിട്ട് കുറച്ച് ശക്തായിട്ട് പറഞ്ഞു, എന്ത് പണിയാത്?
80-ലധികം ഹദീസുകളിൽ ഞെരിയാണിയുടെ താഴെ മുണ്ടുടുക്കുന്നവൻ നരകത്തിലാണെന്ന് വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ശരിക്ക് ശ്രദ്ധിക്കണം. ചെറുപ്പക്കാര് നല്ലപോലെ ശ്രദ്ധിക്കണം. അത് തുണിയാണെങ്കിലും പാൻസാണെങ്കിലും ഒക്കെ ബാധിക്കും. ശ്രദ്ധിക്കണം.
ഞെരിയാണിന്റെ താഴോട്ട് മുണ്ടിറങ്ങാൻ അനുവദിക്കരുത്. അത് മുസ്ലിമിന്റെ വേഷവിധാനമല്ല. അത് മുസ്ലിമിന്റെ വേഷവിധാനമല്ല. ഞാനിപ്പോഴും ഇങ്ങനെ ആലോചിക്കും, നമ്മളെ തൊട്ടടുത്തൊരു സ്ഥലം, ഞാൻ സ്ഥലം പറയുന്നില്ല, ഒരു പള്ളിയിൽ വെച്ച് ഞാൻ നിങ്ങളെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ വിഷയം സംസാരിച്ചപ്പം സദസ്സിൽ നിന്നൊരാൾ, ആ പള്ളിയുടെ സെക്രട്ടറിയാണ്, അയാളുണ്ട് തുണി ഇങ്ങനെ ചുരുട്ടി ഇരിക്കുന്നിടത്ത് നിന്നിങ്ങനെ ചുരുട്ടുകയാണ്. എനിക്കിതറിയില്ല. ഇയാൾ എണീറ്റ് നിന്നാൽ ഒരു അര മീറ്റർ തുണി താഴെ വിരിഞ്ഞിങ്ങനെ കിടക്കും, അര മീറ്ററോളം. എനിക്കിതറിയില്ല. അപ്പൊ ഇത് പറഞ്ഞു. ഇനിയിപ്പോ ഇവിടുന്ന് എഴുന്നേൽക്കുമ്പോ എന്നെ കണ്ടാൽ ഉസ്താദ് ഇത്ര സ്ട്രോങ് ആയി പറഞ്ഞ സ്ഥിതിക്ക് നാട്ടുകാരൊക്കെ എന്താ കരുതുക? നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം പൈസക്കാരനാണെന്നുള്ളത് കൊണ്ടാ സെക്രട്ടറി ആയത്. അങ്ങനെയാണല്ലോ സംഗതി. പലയിടത്തും കാര്യങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. അർഹതയുണ്ടോ എന്ന് നോക്കിയിട്ടല്ല പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് അയാൾ ഇതിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുകയാണ്. എല്ലാവരും അയാളെ മുഖത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കണുണ്ട്. കാരണം എല്ലാവർക്കും നാട്ടുകാർക്ക് ഇതറിയാലോ, ഇയാൾക്കിത് നല്ല അടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും ഞാനിതൊന്നും അറിയുന്നില്ല. അവസാനം അയാൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, ദ്വാഴും കഴിഞ്ഞു. ദ്വാ കഴിഞ്ഞ് അയാൾ എഴുന്നേറ്റ് നിന്നപ്പം പിന്നെയും ഒരു കാ മീറ്റർ ബാക്കിയാ. ഇതൊക്കെ ചുരുട്ടി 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 കൊണ്ടുവന്നിട്ടും എഴുന്നേറ്റ് നോക്കുമ്പോ പിന്നെയും തുണി ബാക്കിയാ, ഇതിൽ അടിച്ചു വാരുക. അപ്പൊ അയാൾ ഓടി ഇങ്ങോട്ട് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, ഇത് നിങ്ങൾ തന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. ഞാൻ ചോദിച്ചെന്തേ? ഞാൻ തുണി താഴ്ത്തി കൊടുക്കുന്ന ആളാണ്. അപ്പൊ ഇനി മുന്നിൽ തന്നെ ഇരുന്നു പ്രസംഗം കേൾക്കാൻ ഇത്രയും രൂക്ഷമായി നിങ്ങൾ വിമർശിക്കുകയും ചെയ്തു. ഞാൻ ഇയാൾ ഇതിന്റെ ആളാന്നറിഞ്ഞിട്ട് വിമർശിച്ചതല്ല. ഇത്രയും രൂക്ഷമായി വിമർശിച്ച സ്ഥിതിക്ക് ഞാൻ എഴുന്നേൽക്കുമ്പോൾ കാണുമല്ലോ എന്ന് കരുതി ആ മാനക്കേടില്ലാതെയാക്കാൻ ആ കുറെ ചുരുട്ടി നോക്കിയത്. ആ ചുരുട്ടിയിലൊന്നും ഒരു കാര്യം കിട്ടിയില്ല. കാരണം ഒരുപാട് ഓവറാ. അപ്പൊ ഞാൻ വിചാരിച്ചോടത്തൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇനി മേലാലിൽ ഞാൻ താത്തി കൊടുക്കൂല. പിന്നെ അദ്ദേഹത്തെ കുറെ കാലം കണ്ടത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്താ ഹാലെന്നറിയില്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്
ശ്രദ്ധിക്കണം. പൈസക്കാരന്
തുണി താഴ്ത്തി ഉടുക്കാൻ ഞാൻ ഞെരിയാണിയുടെ മുകളിലേക്ക് പാൻസ് കൃത്യമായി ഞെരിയാണി കൊപ്പിച്ച് മുറിച്ചു കളഞ്ഞാൽ അതൊക്കെ ഒരു മൊല്ലാക്ക ലുക്ക് വരുന്ന പലർക്കും തോന്നല്. അതൊരു മൊല്ല ലുക്കാണെന്നാ തോന്നിയത്.
ഫാഷൻ എതിരാണ്. എന്തു ഫാഷൻ? നിങ്ങൾ എന്റെ കൂടെ വരൂ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ ഞാൻ കാണിച്ചു തരാം. സത്യമാണ് പറയുന്നത്, നാളെ വന്നാ കാണിച്ചു തരാം. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നെരിയാണിന്റെ മുകളിൽ പാൻസ് ധരിച്ചത് മുസ്ലിം ഡോക്ടർമാരെ കാണിച്ചു തരാം. എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ഒക്കെ ഉണ്ട്, നല്ല വിദ്യാസമ്പന്നർ. അതൊന്നൊരു വൽപ്പത്തരാന്ന് കണക്കൂട്ടി നടക്കണ്ട. പാന്റ് ഇങ്ങനെ അടിച്ചുവാരി നടക്കുക, തുണി ഇങ്ങനെ അടിച്ചുവാരി നടക്കുക, അങ്ങോട്ട് ഇതൊക്കെ ഒരു വലുപ്പത്തരാണ്. എന്ത് വലുപ്പത്തരം? എരപ്പത്തരാണിത്, വലിപ്പത്തരല്ല എന്ന് മാത്രം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്.